എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഫുഡ് നോട്ട്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ട്രഡീഷണലായിട്ടുള്ള മറ്റൊരു recipe യാണ് മുരിങ്ങയ്ക്ക തോരൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് പെട്ടെന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്കിതിനകത്തുനിന്ന് ആ മാതളമായിട്ടുള്ള ഭാഗങ്ങൾ നമുക്ക് എടുക്കണം. ചിലർ ഫുള്ളായിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്ത് തന്നെ അങ്ങ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കുമ്പം വലിയ ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് ഞാൻ ചെയ്യുന്നത് ഇതൊന്ന് പിളർത്തിയെടുക്കും. അതിന് ശേഷം ഞാൻ ചുരണ്ടി ചുരണ്ടി എടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഇതിങ്ങനെ സ്പൂൺ കൊണ്ട് ചുരണ്ടി ചുരണ്ടി എടുക്കാം. എല്ലാം കൂടെ ചുരണ്ടിയാൽ നീളത്തിലങ്ങ് വന്നു പോകും. അപ്പോൾ അതുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കുറച്ച് ഭാഗമായിട്ട് ഇങ്ങനെ ചിരണ്ടുക. അപ്പോൾ നമ്മൾ അരിയുന്ന പോലെ തന്നെ നമുക്ക് കിട്ടും. അതല്ലെങ്കിൽ നമ്മൾ ഫുള്ളായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അത് അരിഞ്ഞാലും മതി. ഇത് എളുപ്പമാണ് കണ്ടോ. ഇതിങ്ങനെ ചെറിയ ചെറിയ തരിതരിപ്പോടുകൂടെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അരിഞ്ഞ പോലെ തന്നെ കിട്ടും. അങ്ങനെ നമുക്ക് ഇതെല്ലാം ഒന്ന് ചീകിയെടുക്കണം. ഇത് ഭയങ്കര റിച്ച് ഇൻ അയണും ആൻറ്റി ഓക്സിഡൻറ്റും എല്ലാമാണ്. ഇത് ഒരു പാത്രത്തിനകത്ത് ഇങ്ങനെ അങ്ങ് ചെയ്യാമെങ്കിൽ കൗണ്ടറൊക്കെ വൃത്തികേടാക്കാതെ നമുക്കങ്ങ് ചെയ്യാം. ഇത് ഒന്നിൽ ഇങ്ങനെ ചെറുതായിട്ട് ചീകാം, അതല്ലെങ്കിൽ ഫുള്ളായിട്ട് ഇങ്ങനെ ചീകി എടുത്തതിന് ശേഷം നമുക്ക് അരിഞ്ഞ് ചെറുതാക്കാം. ഇത് എളുപ്പമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾ ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഇപ്പം തന്നെ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അത് കഴിഞ്ഞിട്ട് വരുന്ന ബെല്ലൈക്കണില്ലേ, അതിൽ പ്രസ് ചെയ്തിട്ട് ഓൾ എന്നുള്ള സെലക്ഷൻ നിങ്ങൾ പ്രസ് ചെയ്യണം. എങ്കിലേ ഞാനിടുന്ന എല്ലാ റെസിപ്പീസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് അതത് സമയത്ത് കിട്ടത്തുള്ളൂ. നീളമുള്ളത് അഥവാ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഒന്നുകിൽ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് അരിഞ്ഞു കൊടുക്കുക, അതല്ലെങ്കിൽ എല്ലാം കൂടെ കട്ടിംഗ് ബോർഡ് വെച്ചിട്ട് ചക്ക ചക്ക ചക്കെന്നങ്ങ് പതുക്കെ പതുക്കെ ഇങ്ങനെ ഇങ്ങനെ നമുക്ക് അത് കട്ട് ചെയ്ത് അങ്ങ് എടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്കിതിനുള്ള അരപ്പ് ശരിയാക്കണം. ഇതിനരയ്ക്കാനായിട്ട് നമുക്ക് വെളുത്തുള്ളി വേണം. 3-4 അല്ലി വെളുത്തുള്ളി അതൊന്ന് അരിഞ്ഞിടുകയാണ്. പിന്നെ 1-2 ചുമന്നുള്ളി, ഇപ്പോൾ ഉള്ളി ഇട്ടു, വെളുത്തുള്ളി ഇട്ടു, എണ്ണ തേങ്ങ ഇട്ടു. എല്ലാ തോരനും ജീരകം ഇടാറില്ല, പക്ഷെങ്കിൽ ഈ തോരന് അമ്മ ജീരകം ഇടുമായിരുന്നു. അല്പം ഉപ്പ്, അതും ഉപ്പ് കുറച്ചിടുക, ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പിന്നിടാം. അര ടീസ്പൂൺ മഞ്ഞൾ, പിന്നെ പച്ചമുളക്. അപ്പം നിങ്ങളുടെ ഏരിയ അനുസരിച്ച് പച്ചമുളക് ഇതൊന്ന് കണ്ടിച്ചിടുന്നത് നന്നായിട്ടൊന്ന് അരിഞ്ഞ് കിട്ടാനാണ്. പോരാതെ ഇതിൻ്റെ കൂട്ടത്തിൽ അത്യാവശ്യമായിട്ടിടുന്നൊരു സാധനമാണ് കറിവേപ്പില. അതും കൂടെ നമുക്കിതിനകത്തിട്ടൊന്ന് ചതച്ചെടുക്കണം. അരപ്പ് വെള്ളം തൊടാതെ ഞാൻ ഒന്ന് ചതച്ചെടുത്തു. ഒരു നല്ല കട്ടിയുള്ള ചോടുള്ള ഒരു ചീനച്ചട്ടിയോ എന്തെങ്കിലും പാൻ വയ്ക്കാം. ചട്ടി ചൂടാകുമ്പോൾ നമുക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ നല്ലപോലെ ചൂടാകുമ്പോൾ കടുകിടാം. അപ്പോൾ ആദ്യമേ നമ്മൾ കടുക് വറുക്കുകയാണ് ഇതിനെ. കടുക് പൊട്ടാൻ തുടങ്ങുന്ന ഉടനെ തന്നെ, ഇത് മൂക്കുന്ന ഉടനെ തന്നെ നമുക്ക് കുറച്ച് ചുമന്നുള്ളിയും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പം ഇതൊന്ന് ചെറുതായിട്ട് വഴന്നാൽ മതി. ആദ്യം ഞാൻ ഉള്ളി ഇട്ടത് അത് കടുക് വറക്കുന്ന ആദ്യമേ അങ്ങ് കടുക് വറുത്തതാണ്. ഇതൊന്ന് ചെറുതായിട്ട് വഴന്ന് വരട്ടെ. ഈ ഉള്ളി ഇങ്ങനെ ഒന്ന് വഴന്നാൽ മതി. അപ്പം നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിടാം.
ഈ അരപ്പും ചെറുതായിട്ടൊന്ന് വഴറ്റി, അത് ഒരു മിനിറ്റ് മതി കഷ്ടിച്ച് കേട്ടോ. ആ ഉള്ളിയുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. അതിനുശേഷം നമുക്ക് ഈ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുരിങ്ങയ്ക്ക ഇട്ട് കൊടുക്കാം. സാധാരണ ആൾക്കാരങ്ങനെ മെനക്കെടാത്ത ഒരു തോരനാണിത്. ഒക്കെ അന്യം നിന്ന് പോകാതെ ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മൾ ഒന്ന് ചെയ്ത് മറ്റുള്ളവർക്കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. ഇതിട്ട് കഴിഞ്ഞു അധികം വെള്ളം ഒഴിക്കണ്ട, കുറച്ച് വെള്ളം കാണുമെങ്കിലും ഈ അരപ്പൊന്ന് കഴുകി ഒരല്പം വെള്ളം ഞാൻ ഒഴിക്കുകയാണ്. ഇതൊന്ന് അടച്ചു വയ്ക്കുക. വളരെ ചെറിയ തീയിലാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുത്താൽ മതി. നല്ലപോലെ ആവി വരുന്നുണ്ട്. അപ്പം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. തുവർത്തി എടുത്താൽ മതി. ഇത് വെന്തിട്ടുണ്ട് ഇപ്പം. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം മുരിങ്ങയ്ക്ക ഉണ്ടെങ്കിൽ. ഇതാ ഇപ്പം ഇത് വെള്ളം പറ്റിയിട്ടുണ്ട്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളതിനെക്കാട്ടിൽ അപ്പുറത്ത് ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു തോരനാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു recipe യുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.